അംഗൻവാടി വർക്കർ ഹെൽപ്പർ നിയമനങ്ങളിൽ സ്വന്തക്കാരെ തിരുകി കയറ്റി തയ്യാറാക്കിയ റാങ്ക് ലിസ്റ്റ് റദ്ദാക്കണമെന്ന് മഹിളാ കോൺഗ്രസ്. ഇരിട്ടി നഗരസഭയിലടക്കം വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിലെ ലിസ്റ്റ് അട്ടിമറിച്ചത് സിപിഎം നേതൃത്വത്തിന്റെ അറിവോടെയാണെന്ന് DCC president advocate Martin George ആരോപിച്ചു. ലിസ്റ്റ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് മഹിളാ കോൺഗ്രസ് കണ്ണൂർ ജില്ലാ വനിതാ ശിശുക്ഷേമ വികസന ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പിണറായി വിജയന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് ഭരണമല്ല നടക്കുന്നതെന്നും സിപിഎമ്മിന്റെ തെമ്മാടിത്തമാണെന്നും DCC president advocate Martin George പറഞ്ഞു. എല്ലാ മേഖലയിലും രാഷ്ട്രീയ അതിപ്രസരമാണ് നടക്കുന്നത്. അംഗൻവാടി വർക്കർ ഹെൽപ്പർ നിയമന ലിസ്റ്റിൽ അടിമുടി രാഷ്ട്രീയവൽക്കരണമാണ് സിപിഎം നടത്തിയത്. സിപിഎം നേതാക്കളുടെ ബന്ധുക്കളെയും സ്വന്തക്കാരെയും തിരുകി കയറ്റിയ നിയമന ലിസ്റ്റ് ഉടൻ റദ്ദാക്കണമെന്നും മാർട്ടിൻ ജോർജ് ആവശ്യപ്പെട്ടു.
നമുക്കറിയാം, ഇതൊക്കെ നിയമിക്കുന്നതിന് വേണ്ടി കൃത്യമായ ഒരു ഫോർമാറ്റ് ഉണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവരെ നിയമിക്കേണ്ടതായിട്ടുള്ളത്. ഇത് എവിടുന്നെങ്കിലും വന്ന് ആരുടെയെങ്കിലും ആശ്രിതയെ നിയമിക്കാൻ വേണ്ടിയുള്ള ഒരു പോസ്റ്റല്ല. നിങ്ങളത് ആലോചിച്ച് നോക്കണം, എത്ര കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ടാണ് ആ ഇന്റർവ്യൂ വരുന്നത്. ആ ഇന്റർവ്യൂവിൽ കാറ്റഗറി ഉണ്ട്, പ്രായമായവർ, അതുപോലെ തന്നെ വിധവകൾ, അതുപോലെ തന്നെ പല കാറ്റഗറി ബേസിലായിട്ട് കൊടുക്കേണ്ടതായിട്ടുള്ള ആ പാവപ്പെട്ട അവരുടെ ജീവിത സാഹചര്യങ്ങൾ ഉൾപ്പെടെ അവരുടെ എക്സ്പീരിയൻസ് ഇതെല്ലാം ഉൾപ്പെടെയാണ് ഇന്റർവ്യൂവിൽ മാർക്ക് കൊടുക്കേണ്ടത്. ആരാണ് ഇന്റർവ്യൂ ബോർഡിലുള്ളത്? ആരാണ്? ചെയർപേഴ്സൺ, വൈസ് ചെയർപേഴ്സൺ, അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റി തീരുമാനിക്കുന്ന ഒരു വ്യക്തി, അതുപോലെ തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ. ഇത്തരം ആൾക്കാർ ഇരുന്ന് നടത്തിയ ഒരു ഇന്റർവ്യൂ ലിസ്റ്റിലാണ് മുനിസിപ്പൽ വൈസ് ചെയർമാൻ ഇരുന്ന് മുനിസിപ്പൽ വൈസ് ചെയർമാന്റെ മകൾക്ക് അവിടെ ഇന്റർവ്യൂവിൽ എന്താണ് അടിസ്ഥാനം നിങ്ങൾ മനസ്സിലാക്കണം. അത് നിലനിൽക്കുന്നതല്ല. അതിനെതിരെ ഞങ്ങൾ ശക്തമായ നിയമപരമായി പോരാടും എന്ന കാര്യത്തിൽ തർക്കമില്ല.
അംഗൻവാടി വർക്കർ ഹെൽപ്പർ നിയമന ലിസ്റ്റിലെ രാഷ്ട്രീയവൽക്കരണം അവസാനിപ്പിക്കുക, സിപിഎം നേതാക്കളുടെ ബന്ധുക്കളെയും സ്വന്തക്കാരെയും തിരുകി കയറ്റിയ നിയമന ലിസ്റ്റ് റദ്ദാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് മഹിളാ കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജില്ലാ വനിതാ ശിശുവികസന ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മാർട്ടിൻ ജോർജ്. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ശ്രീജ മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് രജനി രമാനന്ദ്, അമൃത രാമകൃഷ്ണൻ, രജിത് നാറാത്ത്, KV Pushpalatha, PK Shyamala, TV Priya, M Usha, A Sharmila തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Kannur.